മഹാശിവരാത്രി മഹോത്സവത്തിന് മാത്ര ആയിരവല്ലി ക്ഷേത്രത്തിൽ ഇന്ന് സമാപനം കുറിക്കും. 7 ദിവസം നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികൾക്കാണ് ഇന്ന് സമാപനം കുറിക്കുന്നത്. ഇന്ന് രാവിലെ 5 മണിക്ക് പ്രഭാതഭേരി, പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഹരിനാമ കീർത്തനം, വിഷ്ണു സഹസ്രനാമം, മഹാഗണപതി ഹോമം, പഞ്ചഗവ്യം, നവകം, കലശാഭിഷേകം, ശതകലശാഭിഷേകവും നടത്തി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ക്ഷേത്രം തന്ത്രി മാധവരു ശംഭുപോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. രാവിലെ 7:30 മുതൽ പറയെടുപ്പ് മഹോത്സവം, ഭാഗവത പാരായണം, തുടർന്ന് പ്രഭാത ഭക്ഷണ വിതരണവും നടത്തി. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി മാത്ര കലുങ്ങുമുക്ക് മുതൽ ക്ഷേത്ര സന്നിധിയിൽ വരെ ദീപാലങ്കാര കാഴ്ചകൾ ഒരുക്കിയിരുന്നു. 7 ദിവസങ്ങളിലായി നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികളിൽ പതിവ് പൂജകൾക്ക് പുറമെ അന്നദാനം, നൃത്തനൃത്യങ്ങൾ, സ്റ്റേജ് പ്രോഗ്രാമുകളും അരങ്ങേറിയിരുന്നു. വൈകിട്ട് 5 മണി മുതൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളങ്ങൾ, കെട്ടുകാഴ്ചകൾ, വയലിൻ ഫ്യൂഷൻ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളത്ത് ഘോഷയാത്രയും നടത്തും. രാത്രി 8 മണി മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, തുടർന്ന് ഓടനാവട്ടം ശ്രീ വിനായക് എസ് അവതരിപ്പിക്കുന്ന കല്യാണ സൗഗന്ധികം എന്ന ഓട്ടംതുള്ളലും നടക്കും. തുടർന്ന് രാത്രി 1 മണിക്ക് നാഗർകോവിൽ ഓസ്കാർ അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയോടുകൂടി ഇത്തവണത്തെ ഉത്സവ മാമാങ്കത്തിന് സമാപനം കുറിക്കും. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.